സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് അംഗീകൃത മദ്രസകളിൽ ഒന്നു മുതൽ നാലാം ക്ലാസ് വരെയുള്ള എല്ലാ പാഠപുസ്തകങ്ങളും പരിഷ്കരിച്ച് പുറത്തിറക്കി. മൂന്നാം ക്ലാസ്സിലേക്ക് തയ്യാറാക്കിയ പാഠപുസ്തകങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. മൂന്നാം ക്ലാസ്സിലേക്ക് തയ്യാറാക്കിയ ഫിഖ്ഹിന്റെ പാഠപുസ്തകമാണിത്. കുട്ടികൾക്ക് വേണ്ടി ചിത്രങ്ങളും വീഡിയോകളും ഉൾപ്പെടുത്തി പരമാവധി ലളിതമായ രൂപത്തിലാണ് പാഠപുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്. നിസ്കാരം, നിസ്കാരത്തിന്റെ ഷർത്തുകൾ, വുളൂഇന്റെ ഷർത്തുകൾ, ഫർളുകൾ, വുളൂഇന്റെ രൂപം, വുളു മുറിയുന്ന കാര്യങ്ങൾ, വിസർജന മര്യാദകൾ, ബാങ്ക്, ഇഖാമത്ത്, നിസ്കാരത്തിന്റെ ഫർളുകൾ, നിസ്കാരത്തിലെ സുന്നത്തുകൾ, കറാഹത്തുകൾ, നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ. ഇങ്ങനെ പതിനാറ് പാഠങ്ങളാണ് ഫിഖ്ഹിലുള്ളത്. ലിസാനുൽ ഖുർആൻ അഥവാ ഖുർആനിന്റെ ഭാഷ എന്നറിയപ്പെടുന്ന ഈ പാഠപുസ്തകത്തിൽ അറബി ഭാഷയുടെ അടിസ്ഥാനപരമായ കാര്യങ്ങളാണ് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഒരു ദുആവോടുകൂടിയാണ് ഈ പാഠപുസ്തകത്തിൽ തുടങ്ങുന്നത്. അതിനുശേഷം പത്ത് പാഠങ്ങളിലായി ചിത്രസഹിതം കുട്ടികൾക്ക് വിശദീകരിച്ച് കൊടുക്കുന്നു. താരീഖ് പാഠപുസ്തകത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം മുതൽ നുബുവത്ത് വരെയുള്ള സംഭവങ്ങളുടെ ചുരുക്കരൂപമാണ് ഈ പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മൂന്നാം തരത്തിലെ കുട്ടികളുടെ പ്രകൃതിക്ക് അനുസൃതമായ ശൈലിയാണ് പുസ്തകത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. ചിത്രങ്ങളും ക്യു ആർ കോഡുകളും ചരിത്ര പഠനം എളുപ്പമാക്കുക എന്ന ലക്ഷ്യത്തോടെ ചേർത്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനന വിശേഷണങ്ങൾ, കുടുംബ പരമ്പര, കുട്ടിക്കാലം, മാതാവിന്റെ വിയോഗം, പിതൃവ്യന്റെ തണലിൽ, ഷാം യാത്രകൾ, നബി തങ്ങൾ വൈവാഹിക ജീവിതത്തിലേക്ക്, ഒരു പ്രശ്ന പരിഹാരം, വഹിയിന്റെ തുടക്കം, പ്രവാചകത്വം, സമ്മിലൂനി, ചരിത്ര സംഗ്രഹം. ഇങ്ങനെ പതിനാല് പാഠങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളത്. ഇനി തദ്രീബുത്തിലാവ, ഖുർആനിന്റെ പാരായണ നിയമങ്ങൾ. മൂന്നാം ക്ലാസ്സിൽ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ഒമ്പത് വരെയുള്ള അഞ്ച് ജുസുകളാണ് പഠിക്കാനുള്ളത്. തജ്വീദ് അനുസരിച്ചുള്ള പാരായണം പരിശീലിക്കാൻ സഹായമാവുന്ന രൂപത്തിൽ പത്ത് യൂണിറ്റുകളായിട്ടാണ് ഇത് തിരിച്ചിരിക്കുന്നത്. ഓരോ മാസം പഠിക്കാനുള്ള ഓരോ സൂറത്തിന്റെയും പേരും ആയത്തുകളുടെ എണ്ണവും ഖുർആനിലെ ക്രമവും മക്കിയ അല്ലെങ്കിൽ മദനിയ തുടങ്ങിയ വിവരങ്ങളും കുട്ടികൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന രൂപത്തിൽ പാഠപുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത പാഠപുസ്തകമാണ് ദുറൂസുൽ ഇഹ്സാൻ. ഇസ്ലാമിക സംസ്കാരമുള്ള ഒരു തലമുറയെ വളർത്തിയെടുക്കുക എന്നതാണ് ഈ പാഠപുസ്തകത്തിന്റെ ലക്ഷ്യം. ഈ പാഠപുസ്തകത്തിൽ പത്ത് പാഠഭാഗങ്ങളാണുള്ളത്. ബന്ധുക്കളെ എനിക്കിഷ്ടമാണ്, അയൽവാസികൾ, വിരുന്നൂട്ടൽ, അദബ് വേണം ഭോജനത്തിലും, സ്വഭാവത്തിലാണ് സൗന്ദര്യം, കൽബിന് കാവലിരിക്കാം, നീ കോപിക്കരുത്, അസൂയ നന്മയെ നശിപ്പിക്കും, പരദൂഷണം മഹാപാപം, ഏഷണി നന്നല്ല. ഇങ്ങനെ പത്ത് പാഠഭാഗങ്ങളാണ് ഈ പാഠപുസ്തകത്തിലുള്ളത്.
ഇനി അക്കീദ പാഠപുസ്തകമാണ്. മതവിഷയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വിശ്വാസം. അതിനാൽ ഈമാൻ ചർച്ചയാക്കപ്പെടുന്ന അക്കീദ പാഠപുസ്തകങ്ങളിൽ അതിപ്രധാനമാണ്. നമ്മുടെ കുട്ടികൾക്ക് വകതിരിവുണ്ടാകുമ്പോൾ തന്നെ അവരുടെ ഹൃദയങ്ങളിൽ ഈമാൻ ഊട്ടിയുറപ്പിക്കണം. രണ്ടാം ക്ലാസ്സിൽ നിന്നും പഠിച്ചതിൻ്റെ തുടർച്ചയാണിത്. സൃഷ്ടാവായ അള്ളാഹുവിനെ മനസ്സിലാക്കി അവനിലുള്ള വിശ്വാസം ആദ്യം ഉറപ്പിക്കണം. ശേഷം മലക്കുകൾ, കിതാബുകൾ, ഫുർഖാനുൽ അലീം, പ്രവാചകന്മാർ, മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഖബർ, അൽ യൗമുൽ ആഖിർ, അൽ ജന്നത്തു വന്നാർ, മാഷാ അള്ളാഹു കാന എന്നീ പാഠങ്ങളിലൂടെ അള്ളാഹുവിലുള്ള വിശ്വാസം കുട്ടികൾക്ക് ദൃഢപ്പെടുത്തണം. പത്ത് പാഠഭാഗങ്ങളാണ് അക്കീദയിലുള്ളത്. മൂന്നാം ക്ലാസ്സിൽ ആറ് പാഠപുസ്തകങ്ങളാണുള്ളത്. ആറ് പാഠപുസ്തകങ്ങളിലെയും പാഠഭാഗങ്ങളെ പറ്റിയാണ് ഈ വീഡിയോയിലുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.